ആദ്യകാല വിശ്വാസികളായ അടിമകൾ അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ വിവരണാതീതമാണ്. സ്വതന്ത്രരായ കൂട്ടും കുടുംബവുമെല്ലാം ഉള്ളവർ പോലും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരായെങ്കിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നിട്ട് കൂടി മർദ്ദനങ്ങൾക്കിരയായിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കാനില്ലാത്ത അടിമകളുടെ കാര്യം പ്രത്യേകം പറയാനില്ലല്ലോ. ഈ തരത്തിൽ ക്രൂരമായ മർദ്ദനങ്ങൾ അനുഭവിക്കുന്നത് കണ്ട 7 പേരെയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വന്തം കാശ് കൊടുത്ത് മോചിപ്പിച്ച് സ്വതന്ത്രരാക്കി വിട്ടത്. അതിൽ ഏറ്റവും പ്രധാനി മഹാനായ bilal ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു തന്നെയാണ്. bilal റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ട ഉമയ്യത്തിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് ഈ സാധുവിനെ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? ആ സമയത്ത് ഉമയ്യത്ത് പറഞ്ഞു, ഈ മനുഷ്യന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങളെല്ലാം കൂടിയാണ് ഈ മനുഷ്യനെ ഇങ്ങനെ ആക്കിയത്, ഇയാളുടെ വിശ്വാസത്തെയൊക്കെ മാറ്റിയത് നിങ്ങളെല്ലാം കൂടിയാണ് എന്ന ആ വർത്തമാനം അവസാനം ഈ വ്യക്തിക്ക് എന്ത് വിലയ്ക്ക് മോചിപ്പിക്കുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയും അവസാനം 5 ഊഖിയ, ഊഖിയ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു സ്വർണ്ണ നാണയമാണ്. 5 സ്വർണ്ണ നാണയത്തിന് ഞാൻ വാങ്ങിക്കോളാം എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ മഹാനായ bilal റളിയല്ലാഹു അൻഹു മോചിതനായി. ഈ സമയത്ത് ഉമയ്യത്ത് പറയുന്നുണ്ട്, ഒരൊറ്റ ഊഖിയ അഥവാ ഒരു സ്വർണ്ണക്കാശിനാണ് നിങ്ങൾ ഇവന് വില പറഞ്ഞിരുന്നതെങ്കിൽ പോലും ഞാൻ വിറ്റുകളയുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ 100 സ്വർണ്ണ നാണയത്തിന് മാത്രമേ ഇവനെ വിൽക്കൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ 100 സ്വർണ്ണക്കാശ് തന്ന് നിങ്ങളുടെ കയ്യിൽ നിന്നും ഇവനെ വാങ്ങി മോചിപ്പിക്കുമായിരുന്നു എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ മഹാനായ bilal റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇടപെടലിലൂടെ സ്വതന്ത്രനാവുകയും അങ്ങനെ Islam ഇൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്ത ഒരു മഹാനായ സഹാബിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹു സയ്യിദുന, അബൂബക്കർ സയ്യിദുന വഅതഖ സയ്യിദന. അബൂബക്കർ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവിനെയാണ് അദ്ദേഹം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ളത്. അഥവാ bilal റളിയല്ലാഹു അൻഹുവിനെയും നേതാവായിട്ട് തന്നെയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടത്. ഈ തരത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലൂടെ മോചിപ്പിക്കപ്പെട്ട രണ്ടാമത്തെ അടിമയാണ് amir bin fuhaira റളിയല്ലാഹു അൻഹു. അദ്ദേഹവും പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണം കൊടുത്തിട്ടാണ് ആമിർ ബിൻ ഫുഹൈറയെയും മോചിപ്പിച്ച് സ്വതന്ത്രനാക്കിയത്. amir bin fuhaira റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സഹകരിച്ച സഹാബാക്കളിൽ ഒരാളാണ്. അതുപോലെ ബിഅർ മഊന യുദ്ധത്തിൽ വളരെ ക്രൂരമായി അദ്ദേഹം കൊല ചെയ്യപ്പെടുകയും ഷഹീദാവുകയും ചെയ്തു. മറ്റൊരു സ്ത്രീയാണ് ഉമ്മു ഉബൈസ് എന്ന് പറയപ്പെടുന്ന സ്ത്രീ. ഉമ്മു ഉബൈസ് Islam സ്വീകരിച്ചതിൻ്റെ പേരിൽ മർദ്ദനങ്ങൾക്ക് വിധേയനാകുന്നത് കണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാശ് കൊടുത്ത് ഉമ്മു ഉബൈസിനെയും വാങ്ങി മോചിപ്പിക്കുകയായിരുന്നു. അസ്വദ് ബിൻ അബ്ദ് യഗൂസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ്റെ അക്രമത്തിനാണ് ഈ സ്ത്രീ വിധേയരായത്. സത്യത്തിൽ ആണുങ്ങളെ മാത്രമല്ല സ്ത്രീകളെയും സാധിക്കുന്നത് പോലെയല്ല ഉപദ്രവങ്ങൾ ഏൽപ്പിച്ചു. സുമയ്യ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ ഷഹീദായത് ഈ തരത്തിലുള്ള ഉപദ്രവത്തിൻ്റെ പേരിലാണ്. അങ്ങനെ സ്ത്രീകളാണ് എന്ന ഒരു പരിഗണനയോ ഒരു വിട്ടുവീഴ്ചയോ നൽകാതെ ക്രൂരമായ മർദ്ദനങ്ങൾ അസ്വദ് ബിൻ അബ്ദ് യഗൂസിനെ പോലുള്ളവരുടെ ഭാഗത്തു നിന്നും അനുഭവിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെയും ഇടപെടുകയായിരുന്നു. മറ്റൊരു സ്ത്രീ ആണ് സിന്നീറ എന്നു പേരുള്ള ഒരു സ്ത്രീ. അവർ Islam സ്വീകരിച്ചപ്പോൾ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ അനുഭവിച്ചു. അങ്ങനെ അവരുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഈ സമയത്ത് ഖുറൈശികൾ പറഞ്ഞു പരത്തി, സിന്നീറയുടെ കണ്ണിൻ്റെ കാഴ്ച പോയത് ലാത്തയുടെയും ഉസ്സയുടെയും ശാപമാണ്, ലാത്തയെയും ഉസ്സയെയും നിഷേധിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് അത് സംഭവിച്ചത് എന്ന്. ഇത് കേട്ടപ്പോൾ ആ സ്ത്രീ പറഞ്ഞതിങ്ങനെയാണ്: നിങ്ങൾ പറയുന്നത് വ്യാജമായ വർത്തമാനമാണ്. ലാത്തയ്ക്കോ ഉസ്സയ്ക്കോ ഒരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല, ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു തീരുമാനിച്ചാൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഉടനെ തിരിച്ചു കിട്ടുമെന്ന് അവർ മറുപടി പറയുകയും പിറ്റേന്ന് തന്നെ അവരുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയെന്നും ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് രണ്ടു പേരാണ് അന്നഹദിയ എന്നു പേരുള്ള ഒരു സ്ത്രീയും അവരുടെ മകളും. ഇവരെ ഉപദ്രവിച്ചിരുന്നത് ഒരു സ്ത്രീയാണ്. ബനു അബ്ദുദ്ദാറിൽപ്പെട്ട ഒരു സ്ത്രീയുടെ അടിമയായിരുന്നു ഈ പറഞ്ഞ രണ്ടുപേരും. അവരെയും വളരെ മോശമായ രീതിയിൽ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് ഈ രണ്ട് സ്ത്രീകൾക്കും എന്ത് വിലയാകുമെന്ന് ചോദിക്കുകയും അങ്ങനെ അവരുടെ രണ്ടുപേരെയും വാങ്ങി മോചിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു സ്ത്രീയാണ് ബനു അദിയിൻ്റെ കൂട്ടത്തിൽ താമസിച്ചിരുന്ന ബനു മുഅമ്മലിൻ്റെ ഒരു അടിമ സ്ത്രീ. അവരെയും ഈ ബനു മുഅമ്മലിൻ്റെ അടിമ സ്ത്രീയെയും ഈ ജനങ്ങൾ വളരെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് Islam സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീയെ ക്രൂരമായി ആക്രമിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് ഇടപെടുകയും അവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ രണ്ട് പുരുഷന്മാരെയും 5 സ്ത്രീകളെയും, ക്രൂരമായി മർദ്ദിക്കുന്ന രംഗങ്ങൾ കണ്ട് മാനസികമായി വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ കയ്യിൽ കരുതിയിരുന്ന ക്യാഷെടുത്ത് അതെത്രയായാലും തരക്കേടില്ല, ഈ സാധുക്കൾക്ക് മോചനം വേണം എന്ന വിചാരത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പിതാവായ അബൂ ഖുഹാഫ ശ്രദ്ധിച്ചു. അബൂ ഖുഹാഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, ഇങ്ങനെ സാധുക്കളെ പാവങ്ങളെ മോചിപ്പിച്ചതുകൊണ്ട് എന്ത് കിട്ടാനാണ്? നല്ല ആരോഗ്യവാന്മാരായ ആൾക്കാരെ മോചിപ്പിച്ചാൽ അവരെ കൊണ്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം കിട്ടും. പക്ഷേ ഈ സാധുക്കളായ പെണ്ണുങ്ങളെയും ദുർബലരെയും എല്ലാം മോചിപ്പിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം കിട്ടാനാണ്? അതുകൊണ്ട് ആരോഗ്യവാന്മാരെ വാങ്ങി മോചിപ്പിക്കുക എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങൾ കാണുന്ന കാര്യങ്ങളല്ല കാണുന്നത്, ഞാൻ എൻ്റേതായ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സമയത്താണ് വിശുദ്ധ ഖുർആന്റെ ആയത്തിറങ്ങുന്നത്, ഫഅമ്മാ മൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന. തഖ്വ ചെയ്യുകയും ജനങ്ങൾക്ക് ഉപകാരം, സാമ്പത്തികമായ ഉപകാരം ചെയ്യുകയും ചെയ്യുന്നവർ, അതുപോലെ തന്നെ വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅതി മാലഹു യതസക്ക വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർദ. നരകത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടുന്നവർ മുത്തഖീങ്ങളായ മനുഷ്യരാണ്. അവർ യുഅതി മാലഹു യതസക്ക, പരിശുദ്ധി നേടാനായി ധനം കൊടുക്കുന്നവരാണ്, സമ്പത്ത് കൊടുക്കുന്നവരാണ്. വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സ, പ്രത്യുപകാരം ചെയ്യപ്പെടേണ്ടതായ ഒരനുഗ്രഹവും അവർക്ക് ആരുടെ പക്കത്തിൽ നിന്നും ലഭിച്ചിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം എന്ന നിലയ്ക്ക് സമ്പത്ത് കൊടുത്ത് ആരെയും സഹായിക്കുന്നവരല്ല. ആരുടെയും ഒരു ഉപകാരത്തിന് പ്രത്യുപകാരം എന്ന നിലയ്ക്കല്ലാതെ നേരെ അങ്ങോട്ട് ചെന്ന് ഉപകാരം ചെയ്ത് മനുഷ്യരെ സഹായിക്കുന്ന ചില പ്രത്യേകം ആൾക്കാർ, അവർ നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ള അർത്ഥത്തിൽ ആയത്തുകൾ അവതരിച്ചത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർദാ. ഏറ്റവും ഉന്നതനായ അള്ളാഹുവിൻ്റെ തൃപ്തിയെ മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ സാമ്പത്തികമായി സഹായിക്കുന്നത്. വലസൗഫ യർദ, തീർച്ചയായിട്ടും അവർ തൃപ്തി അടയുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അവർക്ക് തൃപ്തിയാകുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുകയും ചെയ്യും.